എന്താ ഭയങ്കര രാവിലെ നീറ്റപ്പ തന്നെ ഭയങ്കര കൃഷി പോലെ എന്താ സംഗതി സംഗതിയാവോ എന്നാല ഉറക്കം എന്നാലെ മൊബൈലിന്റെ ആ പിന്നെ മല മറിക്കലല്ലേ അടുക്കളയില് പിന്നെ ഇപ്പം എന്താ വാങ്ങാള് அண்ணா ஆளை கொல்லுவோ எந்தோக்கான <laughs> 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 ോ അതെ നിങ്ങൾ എന്തോക്കാൻ പറ്റും വർത്താനാ പറഞ്ഞത് എന്നോട് അല്ല ഇജി ഇജ്ജി വർത്താനം പറഞ്ഞാ ഇണ്ടാക്കണേടാ പറഞ്ഞിട്ട് ആദ്യം ജിന്നോട് പറത്താൻ പറഞ്ഞു വന്നിട്ടാടാ വണ്ടി ഓടിച്ചിരുന്ന് ഞാൻ സ്നേഹ ഞാൻ പറഞ്ഞേക്ക് എന്തുകൊണ്ട് രണ്ട് പേരും നടക്കും നിങ്ങളാണ് മര്യാദക്ക് നടക്കേണ്ടത് മര്യാദ ഇപ്പ ചത്തിരുന്നല്ലേ ആള് ആ ചത്തനോട് വഴിക്ക് പറഞ്ഞാൽ മതി എന്ത് പിന്നെ എന്റെ പെണ്ണിനും സൗന്ദര്യം എല്ലാരും കൂടെ എന്റെ കള്ളിലുടിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയും കള്ളു ഞാനാ കടിക്കണേ ഞാൻ ജോലിക്ക് പോകണോ എന്റെ വണ്ടി ഓടിക്കണത് മോത്തോക്കി വർദ്ധാനം പറയാം പറഞ്ഞോ പറഞ്ഞു അതന്നെ അത് ശരി മോത്തോക്കി വർദ്ധാനം പറയും ഞാനിപ്പോ ഞാൻ കാര്യം പറഞ്ഞു കാര്യം പറഞ്ഞു ഞാൻ പറയാം ഞാൻ പണിക്ക് പോണ കാരണമാണ് ഈ കട ഷോപ്പിൽ പണിയുള്ള ഞാനേ പോകണം ആറിയ എനിക്ക് ഇലക്ട്രോണിക് ഷോപ്പിലാണ് പണി ഇല്ല കാരണം മറക്കാട് പോയിട്ട് പണിയെടുക്കണം കിട്ടി കാവ് പോവാണെങ്കിൽ ഈ പണിസ്ഥലെത്തും നിങ്ങൾ ഇപ്പൊ എന്താ പറയുക മേലെന്ത് ഐമ്പടത്തെ തങ്ങളെയൊക്കെ കൈ ഐ എന്റെ ജീവിതത്തിലൊരാളെ ഞാൻ അടിച്ചിട്ടില്ല ആ പന്നിക്കൊന്ന് കൊടുത്തപ്പോൾ സമാധാനായി നമ്മളെ നമ്മളൊരാളെ അങ്ങനെ പരാജയപ്പെടുത്താൻ നോക്കിയാലോ നടപടിഞ്ഞാത്ത കേസാണ് ഇപ്പില് ഇപ്പങ്ങനെ പോകുമ്പോ തന്നെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ടോ